ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ടൊന്നല്ല വന്നിട്ടുള്ളത്. ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇപ്പം നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത്, അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നൈറ്റി ബിസിനസ്സാണ്. നൈറ്റി മെറ്റീരിയൽസ് ഇറക്കിയിട്ട് അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നമ്മൾ തയ്ച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. നൈറ്റിയാണ് കൂടുതലായിട്ട് തയ്ച്ചു കൊടുക്കുന്നത്. നിങ്ങൾ അളവ് സൈസ് തന്നു കഴിഞ്ഞാൽ ആ സൈസിൽ തയ്ച്ചു കൊടുക്കാറാണ്. അപ്പോൾ ഞാൻ ഒരുപാട് രണ്ട് മൂന്ന് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല റയോണിൻ്റെ ക്ലോത്തും അജ്രക്കിൻ്റെ ക്ലോത്തും എല്ലാം ഉണ്ട്. പിന്നെ നമുക്കതിൽ മറ്റേ ഫ്രോക്ക് നൈറ്റി ഉണ്ടല്ലോ, അത് അതേപോലെ തന്നെ കഫ്താന്, ചുരിദാറിൻ്റെ ടോപ്പ്, ഉടുപ്പ്, എന്ത് വേണമെങ്കിലും നമുക്ക് തയ്ക്കാം. നിങ്ങൾ പറയുന്ന മോഡൽ അത് ഈ തുണിയിൽ ഞാൻ തയ്ച്ച് തരും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ വീഡിയോയിൽ നൈറ്റി ക്ലോത്തിൻ്റെ വീഡിയോസെല്ലാം ഞാൻ ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങൾ തരുന്ന അഡ്രസ്സിലേക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു കളറിൽ അഞ്ച് ആ ഉള്ള കളർ മുഴുവൻ എടുക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡെയിലി നമ്മൾ വീഡിയോയിൽ നമ്മൾ മെറ്റീരിയൽസൊക്കെ ഉൾപ്പെടുത്താം. അപ്പോൾ ഇതേപോലെ നല്ല ചെറിയ ചെറിയ പ്രിൻറ്റുകളുള്ള ക്ലോത്തുകളാണ് ഞാൻ ഒരുപാട് എടുക്കാറ്. ഞങ്ങളുടെ ഏരിയയിലൊക്കെ ഈ വലിയ പ്രിൻറ്റുള്ള പൂവുള്ളതൊന്നും ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാറുണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ചെറിയ ചെറിയ പ്രിൻറ്റുള്ള തുണികളാണ് എടുക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോയിൽ നമ്മുടെ വീഡിയോയിൽ കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനെല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് ഒരുപാട് ഓർഡറുകളുണ്ട് ഒരു ഷോപ്പുകളിലേക്കൊക്കെ. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോ ഇടാനൊന്നും എനിക്കൊരു സമയം കിട്ടിയിരുന്നില്ല. പിന്നെ ഈ ക്ലോത്ത് വരുന്നത് നമ്മളെ ചുങ്കിടി റയോണാണ് കേട്ടോ. റയോൺ തുണിയാണ്, ഇങ്ങനെ ഒരു പിടിയേ ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റ് ക്ലോത്തും കൂടിയാണ്. ഇതിൽ നമുക്ക് കഫ്താൻ തയ്ച്ചാലൊക്കെ ഒരുപാട് ഭംഗിയായിരിക്കും. എനിക്കിതിൽ ഒരുപാട് കഫ്താൻ്റെ വർക്ക് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ മൂന്ന് നാല് കളറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇതിലുള്ളത്. പിന്നെ അതുപോലെ ഒരുപാട് ക്ലോത്ത് കാര്യങ്ങൾ നമ്മൾ മിക്സ് ആൻഡ് മാച്ച് തുണിയെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്നും ഓരോന്നായിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ ഞാൻ ഓരോ ക്ലോത്തും വിശദമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ സ്ക്രീനിൽ കൊടുക്കാം എൻ്റെ വാട്സപ്പ് നമ്പർ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേപോലെ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എന്നെ ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ടെന്നുള്ളത് നിങ്ങളെ അറിയിക്കാനും കൂടിയാണ് ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി, ഷാൾ നൈറ്റി ഉണ്ട് കേട്ടോ. അതൊക്കെ ഷാൾ നൈറ്റിയിൽ പെട്ടതാണ്. ഒരുപാട് ഷാൾ നൈറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.